ശ്രീനാരായണ ഗുരുദേവൻ ധർമ്മസംഘത്തിന് രൂപം കൊടുക്കുമ്പോൾ സാക്ഷിയായ പ്ലാവ് 100 വർഷങ്ങൾക്കിപ്പുറം വൃക്ഷായുർവേദ ചികിത്സയിലൂടെ പുതുജീവനിലേക്ക്. Thrissur കൂർക്കഞ്ചേരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ ചരിത്ര പ്രാധാന്യമുള്ള പ്ലാവിനാണ് കേടുപാടുകൾ മാറാനുള്ള പരിഹാര ചികിത്സ നടക്കുന്നത്. വൃക്ഷായുർവേദ വിദഗ്ധനും പരിസ്ഥിതി പ്രവർത്തകനുമായ വൈദ്യൻ ബിനു മാസ്റ്ററാണ് ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്നത്.
1928 ജനുവരി 9-ന് 11 ശിഷ്യരുമൊത്ത് ഗുരുദേവൻ ശ്രീനാരായണ ധർമ്മസംഘത്തിന് രൂപം നൽകിയത് ഈ പ്ലാവിൻ ചുവട്ടിൽ വെച്ചാണ്. വയസ്സേറെയായപ്പോൾ പ്ലാവിന് കേടുപാടുകളും സംഭവിച്ചു തുടങ്ങി. പിന്നാലെ ക്ഷേത്ര ഭരണസമിതിയായ കൂർക്കഞ്ചേരി SNDP യോഗമാണ് ചികിത്സയ്ക്കായി വൈദ്യനെ സമീപിച്ചത്. അടുത്ത തലമുറകൾക്കായാണ് പ്രാധാന്യമേറെയുള്ള പ്ലാവിനെ സംരക്ഷിക്കാൻ തീരുമാനിച്ചതെന്ന് SNDP യോഗം പ്രസിഡന്റ് വിനേഷ് തയ്യൽ പറഞ്ഞു.
ഈ പ്ലാവിൻ ചുവട് നമുക്കറിയാം, അങ്ങനെ കുറേ വർഷം കഴിഞ്ഞപ്പോൾ അത് ദ്രവിച്ചു പോകുന്ന സംവിധാനത്തിലെത്തിയപ്പോഴാണ് കമ്മിറ്റി, ക്ഷേത്ര കമ്മിറ്റി ഇതിന് പുനർജീവനം നൽകാൻ വേണ്ടി കോട്ടയത്തുള്ള ഈ സമയം വളരെ നല്ല ഒരു പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. നമുക്ക് വർഷങ്ങളെ അടുത്ത തലമുറയ്ക്ക് കൈമാറുന്നതിന് വേണ്ടിയുള്ള ഒരു പരിചരണമാണ് ഞങ്ങൾ നൽകുന്നത്. ഇപ്പോൾ ഏകദേശം 100 വർഷത്തോളമായി ഈ പ്ലാവ് ജില്ലയിലെ തന്നെ, അത് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്ലാവിൻ ചുവടാണെന്ന് പലർക്കും അറിയില്ല. പക്ഷേ ഗുരുദേവൻ ഇതിൻ്റെ ചുവട്ടിൽ നിന്നിട്ടാണ് ഇത്രയും വലിയ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്ന ആദ്യത്തെ മീറ്റിംഗ് നടത്തിയ പ്ലാവിൻ ചുവടാണ്. അപ്പോൾ അതുകൊണ്ട് അടുത്ത തലമുറയ്ക്ക് കൈമാറാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ക്ഷേത്ര സമിതി ഇത്തരം ഒരു ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
14 ഇനങ്ങൾ ചേർത്ത മരുന്ന് തേച്ച് 5 അടിയോളം ഉയരത്തിൽ കോട്ടൺ തുണി കൊണ്ട് പ്ലാവിനെ പൊതിഞ്ഞുകെട്ടി 4 മണിക്കൂറിലാണ് ചികിത്സ പൂർത്തിയാക്കിയത്. 6 മാസം കൊണ്ട് കാലപ്പഴക്കത്തെ അതിജീവിച്ച് പ്ലാവ് ശക്തി പ്രാപിക്കുമെന്ന് വൃക്ഷായുർവേദ വിദഗ്ധനായ ബിനു മാസ്റ്റർ പറഞ്ഞു.
അത് ആയുർവേദ ശാസ്ത്രമാണ്, ആയുർവേദ ഗ്രന്ഥമാണ്. അതിനകത്ത് പറഞ്ഞിട്ടുള്ള വൃക്ഷായുർവേദ രീതിയുണ്ട്. ആ വൃക്ഷായുർവേദ രീതി പ്രകാരമാണ് ഇതിൻ്റെ മരുന്ന് കൂട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ മരത്തിന് പൊള്ളലുണ്ടായിട്ടുണ്ട്, മരത്തിന് ചീയൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടും മരം ഹെൽത്തി ആയിട്ട് മാറുന്നതിന് വേണ്ടിയിട്ടുമുള്ള ഒരു മരുന്ന് കൂട്ടാണ് ഞങ്ങളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അതിൽ 13, 14 ഇനത്തിൽപ്പെട്ട മരുന്ന് കൂട്ടുകൾ തയ്യാറാക്കും.
മരുന്നുകൂട്ടിൽ വിഴാലരി മുതൽ പാൽ വരെയുണ്ട്. വെള്ളം ചേർക്കാതെ കുഴച്ചെടുക്കുന്ന കൂട്ട് തുണിയോടുകൂടി മരത്തിൽ കൂടിച്ചേരും. പിന്നീട് മരുന്നൊലിച്ചിറങ്ങി വേരുകളിലൂടെ ഇലകളിലെത്തി തടി കരുത്തുറ്റതാകും. ചുറ്റുമതിൽക്കെട്ടുള്ളതുകൊണ്ട് വേര് പടരാൻ പ്രയാസമുണ്ടായിരുന്നു. ഇനി മതിൽക്കെട്ടിൽ ദ്വാരങ്ങളിട്ട് വെള്ളം ഒലിച്ചു പോകാനും വഴിയൊരുക്കും.
ഇതിൻ്റെ ഭരണാധികാരികളോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വരും ദിവസങ്ങളിൽ ഇതിനു ചുറ്റും ഈ ചുറ്റുകെട്ടിയിട്ടുള്ള പ്രദേശത്ത് മുഴുവൻ ചെറിയ ദ്വാരങ്ങൾ ഹോളിടുകയും അതുവഴി മുകളിൽ നിന്ന് മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന മഞ്ഞ് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന വെള്ളം ഒലിച്ചു പോകുന്നതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്താൽ ഈ മരം രക്ഷപ്പെടും.
കാലപ്പഴക്കം കൊണ്ട് പ്ലാവിനുണ്ടായ പൊള്ളലും ചീയലുമെല്ലാം മരുന്നുകൊണ്ട് പരിഹരിക്കാനാകും. 188 മരങ്ങളിൽ ഇത്തരം ചികിത്സ ബിനുമാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള വൃക്ഷായുർവേദ ടീം നടത്തിയിട്ടുണ്ട്. ചികിത്സയിലൂടെ കൂർക്കഞ്ചേരിയിലെ ഈ മുത്തശ്ശിപ്ലാവും ഗുരുദേവന്റെ ചരിത്ര സൂചകമായി ഇനി തലമുറകൾക്ക് തണലേകും. Janam, Thrissur.